നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കൃഷ്ണ കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനെ കുറിച്ചാണ് കഥ എന്ന് വെച്ചാൽ, ഇന്നത്തെ ഈ കലിയുഗത്തിൽ നമ്മളെല്ലാ മനുഷ്യന്മാരും നമ്മളെ തന്നെ സർട്ടിഫൈ ചെയ്യുന്ന കാലാണ്. അതായത് ഞാനാണ് വലുത്, അല്ലെങ്കിൽ ഞാൻ ഭഗവാനെ ആരാധിക്കുന്ന രീതിയാണ് ഏറ്റവും കറക്റ്റ്, അതുകൊണ്ട് എന്നെയാണ് ഭഗവാനെ ഏറ്റവും ഇഷ്ടം, ഞാനാണ് ഭഗവാന്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തി. എന്താ ഇതൊക്കെ അഹന്തയുടെ ഭാഗമാണ്. അഹന്ത എന്നുള്ള ഈ രീതിയിലുള്ള ചിന്താഗതിയൊന്നും നമുക്ക് പാടില്ല. അതായത് അഹന്ത നമ്മൾ കുടിയേറുമ്പോൾ മഹേശൻ നമ്മെ വെടിയുന്നു എന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ ഭഗവാൻ ആരാണ് പ്രിയപ്പെട്ടവര്, ഭഗവാൻ എങ്ങനെയുള്ളവരാണ് പ്രിയപ്പെട്ടവര് എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണ് ഇന്ന്. അപ്പോൾ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു കഥ എന്ന് പറയുന്നത് പൂന്താനം തിരുമേനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കഥയാണ്. പൂന്താനം തിരുമേനി അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. വളരെ ചെറു പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഉണ്ണിയെ നഷ്ടപ്പെട്ടു. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം ഭഗവാനോട് യാതൊരു പരാതിയും പറയാതെ ഭഗവാനെ തന്നെ സ്വന്തം ഉണ്ണിയായി കണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് പൂന്താനം തിരുമേനി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഭഗവാനെ ഒരിക്കലും കൈവിടാതെ അടിയുറച്ച് വിശ്വസിച്ച് അവസാനം സ്വർഗപ്രാപ്തി വരെ നേടിയ ഒരു വ്യക്തിയാണ് പൂന്താനം തിരുമേനി. ഭഗവാന്റെ ഏറ്റവും പരമഭക്തനാണ്. അപ്പൊ അദ്ദേഹവും പരമശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കഥയാണ് കേട്ടോ. ഒരിക്കല് പൂന്താനം തിരുമേനി കൊട്ടിയൂർ അമ്പലത്തിൽ എത്തുകയാണ്. ഒരു ഭാഗവത സപ്താഹത്തിനായിരുന്നു അദ്ദേഹം വന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗവത പാരായണം തുടങ്ങി. ആ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വായന കേൾക്കാനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദശമസ്കന്ധമൊക്കെ കഴിഞ്ഞു, അതായത് രുക്മിണി സ്വയംവരും ദശമസ്കന്ധമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അടുത്ത വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് രുക്മിണി ദേവിയും ഭഗവാനുമായിട്ടുള്ള ചെറിയൊരു വാക്തർക്കത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ അദ്ദേഹം അതും വായിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് പിന്നെ മുന്നോട്ട് വായിക്കാൻ അന്നേ ദിവസം തോന്നിയില്ല. അതുകൊണ്ട് അവിടെ ഒരു ബുക്ക് മാർക്ക് എന്ന രീതിയിൽ ഒരു ആലിലേക്ക് വെച്ച് ആ പുസ്തകത്തിനെ അടച്ചു വെച്ച് അദ്ദേഹം വിശ്രമിക്കാനായിട്ട് പോയി. അന്നേ ദിവസത്തെ വായന അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം വിശ്രമിക്കാനായിട്ട് പോയി. അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഭാഗവതം വായിക്കാനായിട്ട് വന്നിരുന്നു. അങ്ങനെ ഭാഗവതം വായിക്കാനായി പുസ്തകം തുറന്ന സമയത്ത് അദ്ദേഹം കാണുകയാണ്, അദ്ദേഹം അടയാളം വെച്ച, അതായത് ബുക്ക് മാർക്ക് വെച്ച ആ ആലില രണ്ട് മൂന്ന് അധ്യായം പുറകോട്ടേക്കായിട്ട് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ ആശ്ചര്യം തോന്നി. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഈ അധ്യായങ്ങളൊക്കെ ഇന്നലെ വായിച്ചു കഴിഞ്ഞാണല്ലോ ഗുരുവായൂരപ്പ, എന്നിട്ട് ഞാൻ ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഇവിടെയാണല്ലോ ഞാൻ എൻ്റെ എന്താ പറയാ അടയാളപ്പെടുത്താൻ വേണ്ടിയുള്ള ആലില വെച്ചത്, ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പുറകോട്ടിരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം വിചാരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രായമൊക്കെ ഒരുപാടായി, അതുകൊണ്ട് പ്രായത്തിൻ്റെതായ ഓർമ്മക്കുറവ് കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോ വിചാരി തൻ്റെ മനസ്സിലൊരു തോന്നൽ വരുന്നത്, ഈ അധ്യായങ്ങളൊക്കെ ഇന്നലെ വായിച്ചു എന്നുള്ളത് പ്രായത്തിൻ്റെതായ ഒരു ഓർമ്മക്കുറവോ എന്തെങ്കിലും ആയിരിക്കാം എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, വീണ്ടും ഈ അധ്യായങ്ങളൊക്കെ ഒന്നും കൂടി ഇരുന്ന് വായിച്ചു. എന്നിട്ട് തലേ ദിവസത്തെ പോലെ തന്നെ അവിടെ അടയാളപ്പെടുത്തി ആ ഒരു എന്താ പറയുക ഭഗവാനും രുക്മിണി ദേവിയും ആയിട്ടുള്ളൊരു കലഹം വരുന്ന ആ ഒരു ഭാഗം മുഴുവൻ വായിച്ചു കഴിഞ്ഞ് അവിടെ ഒരു അടയാളം വെച്ച് അദ്ദേഹം അന്നേ ദിവസവും പുസ്തകത്തിനെ അടച്ചു വെച്ച് വിശ്രമിക്കാനായിട്ട്, അന്നത്തെ ദിവസത്തെ വായന നിർത്തിയിട്ട് വിശ്രമിക്കാനായിട്ട് അദ്ദേഹം പോകുന്നു. അങ്ങനെ അടുത്ത ദിവസവും പൂന്താനം തിരുമേനി വായനക്കായി വന്നിരിക്കുന്നു. വായനക്കായിട്ട് ഭാഗവതം തുറന്നു നോക്കുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ആശ്ചര്യമാവുകയാണ്. അദ്ദേഹം ബുക്ക് മാർക്ക് പോലെ വെച്ച ആലില വീണ്ടും രണ്ട് മൂന്ന് അധ്യായം പിന്നിലേക്കായിട്ട് ഇരിക്കുന്നു. അദ്ദേഹത്തിന് ആകെ കൂടെ ആശങ്കയായി, ഇതെന്താണ് ഗുരുവായൂരപ്പ, ഞാൻ ഇന്നലെ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞതാണല്ലോ, എന്നിട്ട് ഞാൻ ഇവിടെയാണല്ലോ അടയാളപ്പെടുത്തിയത്, ഞാൻ ഇതൊക്കെ ഇന്നലെ വായിച്ചു കഴിഞ്ഞതാണല്ലോ എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ആശങ്കയും എന്താണ് എന്താ സംഭവിക്കുന്നത് എന്ന് അറിയാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിന് മുന്നിലൂടെ ഒരു ഉണ്ണി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ണി ആവട്ടെ കുറച്ച് കാണാൻ നല്ല തേജസ്സൊക്കെ ഉള്ള ഉണ്ണി, കുറച്ച് തടിച്ച് നല്ല ഓമനത്തുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയോട് പൂന്താനം തിരുമേനി ചോദിച്ചു, ഉണ്ണി, ഇന്നലെ ഞാൻ ഭാഗവതം വായിക്കുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ നീ കേട്ടതല്ലേ ഞാൻ ഈ അധ്യായങ്ങളൊക്കെ വായിച്ച് ഞാൻ ഇവിടെ വരെ വായിച്ച് നിർത്തി അടയാളപ്പെടുത്തി വെച്ചതാണ്. ഈ ഒരു ആലില ഞാൻ ഈ അടയാളത്തിനായിട്ട് ഇവിടെ വെച്ചതാണ്. പക്ഷെ ഇന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ ആലില രണ്ട് മൂന്ന് അധ്യായം പുറകോട്ടേക്കായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഈ ഒരു അധ്യായങ്ങളൊക്കെ വായിച്ചതാണ്. ഇതെന്താണ് ഉണ്ണി, നിനക്ക് ഓർമ്മയില്ലേ ഞാൻ ഈ അധ്യായങ്ങളൊക്കെ വായിച്ചതല്ലേ എന്ന് പൂന്താനം തിരുമേനി ആ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഉണ്ണി പറയാ, എന്താ പൂന്താനം തിരുമേനി ഇത് അങ്ങേക്ക് ഇത്രയും ഓർമ്മയില്ലാതെ ആയോ? ഞാൻ എല്ലാ ദിവസവും അങ്ങയുടെ സപ്താഹം കേൾക്കാൻ വരുന്ന ഒരാളാണ്. അങ്ങ് ഈ അധ്യായങ്ങളൊന്നും വായിച്ചിട്ടില്ല. ഇപ്പൊ എവിടെയാണോ ഈ ഒരു ആലില ഇരിക്കുന്നത് അവിടെ വെച്ചാണ് അങ്ങ് ഇന്നലെ നിർത്തിയത്. അങ്ങേക്ക് ഇത്രയും ഓർമ്മയില്ലാതെ ആയോ? അതുകൊണ്ട് ഈ അധ്യായങ്ങളൊക്കെ ഇന്ന് വായിക്കൂ, ഇനി ഈ ഈ അധ്യായം വായിക്കേണ്ട ദിവസമാണ്, അപ്പൊ ഇത് വായിക്കൂ ഇന്ന് എന്ന് ആ ഉണ്ണി പറഞ്ഞു. അപ്പൊ വീണ്ടും പൂന്താനം തിരുമേനിക്ക് സംശയം തോന്നുകയാണ്, ഓ എനിക്ക് തെറ്റുപറ്റിയതാണോ, എനിക്ക് എന്റെ എന്തൊരു ഓർമ്മക്കുറവാണിത്, അപ്പൊ ഞാൻ ഈ അധ്യായം ഇന്ന് വായിക്കാം എന്നുള്ള രീതിയിൽ പൂന്താനം തിരുമേനി വീണ്ടും ആ അധ്യായങ്ങളൊക്കെ വായിച്ചു. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ, അതായത് ഭഗവാനും രുക്മിണി ദേവിയും തമ്മിൽ ആ ഒരു വാക്കുതർക്കം ഉണ്ടാവുന്ന ആ ഭാഗത്തിന്റെ അവിടെ വെച്ച് അദ്ദേഹം നിർത്തി. അദ്ദേഹം ആ ഒരു ബുക്ക് മാർക്ക് എന്നുള്ള രീതിയിൽ ആ ആലിൽ അവിടെ വെച്ചിട്ട് അദ്ദേഹം അടച്ചു വെച്ച് വിശ്രമിക്കാനായിട്ട് പോയി. പിന്നീട് അടുത്ത ദിവസവും പൂന്താനം തിരുമേനി അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഭാഗവതം തുറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംഭവിച്ച അതേ സംഭവം തന്നെ ഇന്നും സംഭവിച്ചു. അതായത് രണ്ടു മൂന്ന് അധ്യായം പുറകിലേക്കായിട്ട് ആ ആലില, അദ്ദേഹം അടയാളത്തിനായി വെച്ച ആ ആലില ഇരിക്കുന്നു. അദ്ദേഹത്തിന് ഇത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമായി. അദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചു, ആരോ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുകയാണ് ഇത് എന്നുള്ളത്, ഇത് ഇത് ശരിയല്ല, അമ്പലത്തിൽ ആരോ എന്നെ പറ്റിക്കാനായിട്ട് ചെയ്യുകയാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചു. വീണ്ടും അദ്ദേഹം ആ ഉണ്ണിയെ കാണുന്നുണ്ട് അവിടെ. അപ്പൊ ആ ഉണ്ണിയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് പൂന്താനം തിരുമേനി, ഞാൻ ഇതൊക്കെ ഇന്നലെ വായിച്ചതല്ലേ, നീ കേട്ടതല്ലേ, ഏഹ് പിന്നെ എന്തുകൊണ്ടാണ് ഈ ആലില വീണ്ടും ഈ ഇത്രയും അധ്യായങ്ങൾ പുറകോട്ടായിട്ട് ഇരിക്കുന്നത് എന്ന്. അപ്പൊ ഉണ്ണി വീണ്ടും പറഞ്ഞു, എന്താ പൂന്താനം തിരുമേനി അങ്ങ് ഇത്രയും ഓർമ്മ കുറവിലായോ, ഇതൊന്നും അങ്ങ് വായിച്ചിട്ടില്ല, അതുകൊണ്ട് ഒന്നും കൂടെ ഇത് വായിക്കൂ, ഇത് ഇത് വായിക്കേണ്ട ദിവസമാണ് ഇന്ന്, അതുകൊണ്ട് ഇത് വായിക്കൂ എന്ന് ആ ഉണ്ണി പറയുന്നുണ്ട്. പക്ഷെ പൂന്താനം തിരുമേനി ഇതിനോട് ഒട്ടും തന്നെ സംഭവ സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തിന് വളരെ ദേഷ്യം വരികയാണ്. കാരണം ആരോ അദ്ദേഹത്തിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്. അദ്ദേഹം അവിടെ വായന നിർത്തിയിട്ട് അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ്, അതായത് ഇല്ലത്തിലേക്ക് മടങ്ങുകയാണ്.
അങ്ങനെ പോകുന്ന വഴിയിൽ പകുതി ദൂരം എത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിലേക്ക് നോക്കിയ സമയത്ത് അദ്ദേഹം എന്താണ് കാണുന്നത്? അദ്ദേഹം വളരെ അമൂല്യമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് ഭാഗവത പുസ്തകം. പക്ഷെ ആ പുസ്തകം അദ്ദേഹം ഓർമ്മയില്ലാതെ അമ്പലത്തിൽ വെച്ച് മറന്നിരിക്കുകയാണ്. അപ്പൊ അത് എടുക്കാനായിട്ട്, അതായത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പകുതി ദൂരോളം അദ്ദേഹം നടന്നു കേട്ടോ. പക്ഷെ എന്നിട്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിയുന്നത് അദ്ദേഹം അമ്പലത്തിൽ വെച്ച് പുസ്തകം മറന്നു എന്ന്. അങ്ങനെ അത്രയും ദൂരം ഈ പുസ്തകം എടുക്കാൻ വേണ്ടി അദ്ദേഹം തിരിച്ചുപോയി. കുറച്ച് രാത്രിയായിട്ടുണ്ടായിരുന്നു, വളരെ രാത്രിയായി അദ്ദേഹം അമ്പലത്തിലെത്തിയത്. അങ്ങനെ അമ്പലത്തിലെത്തി പുസ്തകം എടുക്കാൻ പോകുന്ന പൂന്താനം കാണുന്ന കാഴ്ച ഭയങ്കര മനോഹരാണ്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. അതായത് ആ രാത്രി സമയത്ത് ആ ഒരു മണ്ഡപത്തില്, അതായത് സപ്താഹ മണ്ഡപത്തില് അദ്ദേഹത്തിന്റെ ഭാഗവതം തുറന്നു വെച്ച ആരാണ് വായിക്കുന്നത്? സാക്ഷാൽ മഹാദേവൻ കൊട്ടിയൂരപ്പൻ ഇരുന്ന് ഭാഗവതം വായിക്കുകയാണ്. ആരാണ് കേൾക്കാനായിട്ട് ഇരിക്കുന്നത്? ഒരു ഉണ്ണി ഇരിക്കുന്നുണ്ട്. തടിച്ചിട്ട് അദ്ദേഹം കണ്ട പോലത്തെ ഒരു ഉണ്ണി ഇരിക്കുന്നുണ്ട്. വളരെയധികം തടിച്ച് ഓമനത്തുള്ളൊരു ഉണ്ണി ഇരിക്കുന്നുണ്ട്. ആ ഉണ്ണി ആരാണെന്ന് നോക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ മുഖത്തിൽ കാണുന്നത് തുമ്പിക്കൈയായിട്ട് സാക്ഷാൽ വിനായകനാണ് ഇരിക്കുന്നത്. സാക്ഷാൽ പിതാവായ ജഗത് പിതാവായ മഹാദേവൻ അദ്ദേഹത്തിന്റെ ഭാഗവത പുസ്തകം വെച്ച് പാരായണം ചെയ്യുന്നുമുണ്ട്. ഇത് കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പുത്രനായ ഗണപതി ഭഗവാനും മാത്രമല്ല ജഗത് മാതാവായ പാർവതി ദേവിയും അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇരിക്കുന്നത്. അങ്ങനെ മഹാദേവൻ, അതായത് പരമേശ്വരൻ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി ദേവിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇഷ്ടപ്പെട്ടോ, അതായത് ദേവിക്ക് ഇഷ്ടപ്പെട്ടോ എന്റെ പാരായണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേവി ഒരു ഉത്തരം പറയുന്നുണ്ട്, മാതാവായ ദേവി ഒരു ഉത്തരം പറയുന്നുണ്ട്, വായന മനോഹരമായിട്ടുണ്ട്, പക്ഷേ പൂന്താനം വായിക്കുന്ന രീതിയിൽ എത്തിയിട്ടില്ല എന്ന്. കാരണം പൂന്താനം വായിക്കുന്ന സമയത്ത് അതിമനോഹരാണ്, അത് കേട്ട് ലയിച്ച് അവിടെ ഇരുന്നു പോവും. ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല. പൂന്താനം വായിക്കുന്നത് കേൾക്കാനാണ് ഏറ്റവും മനോഹരം. ആ ആ ഭക്തി, അദ്ദേഹത്തിന്റെ ആ ഭക്തി ആ വായനയില് എത്ര മനോഹരമായിട്ട് അറിയാൻ സാധിക്കും. ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല മഹാദേവ എന്നതായിരുന്നു പാർവതീ ദേവിയുടെ ഒരു മറുപടി എന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് പൂന്താനം. അതായത് ജഗത് മാതാവും ജഗത് പിതാവുമായ ആൾക്കാരാണ് തന്റെ ഭക്തി സ്ഥിതി സ്ഥിരീകരിച്ചിരിക്കുന്നത്, അതായത് തന്റെ ഭക്തിയെ വിലയിരുത്തിയിരിക്കുന്നത്. അതായത് തന്നോളം വരുന്നില്ല, ഭഗവാനോടുള്ള ഭക്തി തന്റെ ഭക്തിയോളം വേറെ ആർക്കും ഇല്ല എന്നുള്ളത് അവര് വലിയൊരു സർട്ടിഫിക്കറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. അതായത് അതായത് ഒരു ഒരു അഹങ്കാരവും ഇല്ലാത്ത, അല്ലെങ്കിൽ യാതൊന്നും ഭഗവാനോട് പരാതി പറയാത്ത ഒരാളാണ് പൂന്താനം തിരുമേനി. നേരത്തെ പറഞ്ഞല്ലോ, പൂന്താനം തിരുമേനിയുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ. എന്നിട്ടും ഭഗവാനോട് യാതൊരു പരാതിയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എല്ലാം തന്റെ വിധിയാണ് എന്ന് വിചാരിച്ച് ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് പൂന്താനം തിരുമേനി. ഒട്ടും തന്നെ അഹങ്കാരമില്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മടിത്തട്ടിൽ പ്രഥമ സ്ഥാനമായിരുന്നു പൂന്താനം തിരുമേനിക്ക്. അതുകൊണ്ടാണ് പൂന്താനം തിരുമേനിയുടെ വായനയുടെ അത്രയും വന്നിട്ടില്ല സാക്ഷാൽ മഹാദേവൻ വായിച്ചപ്പോൾ പോലും എന്ന് പറയുന്നത്. ഈ ഒരു ഭക്തിയുടെ മുന്നിൽ ഒരിക്കലും വലിയവൻ ചെറിയവൻ ഒന്നുമില്ല. ഭക്തിയുടെ മുന്നിൽ ഭക്തി, ദൈവത്തിന്റെ മുന്നിൽ ഭക്തി തന്നെയുള്ളൂ, ഭക്തിയേക്കാൾ വലുതൊന്നുമില്ല.
അത് ഏതൊരു വ്യക്തി നിസ്വാർത്ഥമായിട്ട് കാണിച്ചാലും നിസ്വാർത്ഥമായിട്ട് പ്രകടിപ്പിച്ചാലും ഭഗവാന്റെ മുന്നിൽ അത് തന്നെയായിരിക്കും വലിയ കാര്യം. അപ്പോ ഇത് അടിച്ചു പറയുന്ന ഒരു കഥയാണിത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മളെ തന്നെ സർട്ടിഫൈ ചെയ്യാതിരിക്കുക. എൻ്റെ ഭക്തിയാണ് വലുത്, നിന്റെ ഭക്തിയാണ് വലുത്, അല്ലെങ്കിൽ നിന്റെ ഭക്തി ചെറുതാണ്, എൻ്റെ ഭക്തി വലുതാണ്, എൻ്റെ ഭക്തിയോടാണ് ഭഗവാൻ ഇഷ്ടം എന്നൊന്നും ഒരിക്കലും പറയാതിരിക്കാം. അഹങ്കാരമില്ലാതെ അഹന്തയില്ലാതെ മഹേശനെ വിളിക്കുന്ന ഏത് വിളിയും മഹേശൻ കേൾക്കും. ആ വിളിയിൽ എന്നും നിങ്ങളുടെ ഒപ്പവും ഉണ്ടാവും. അതുകൊണ്ട് ഭക്തി ഏത് രൂപത്തിലും നമുക്ക് ആവാവുന്നതാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് രീതിയൊന്നുമില്ല. ഭഗവാനെ നമ്മൾ ഇങ്ങനെ തൊഴണം, അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ ഈ രീതിയിൽ ഇരിക്കണം, അല്ലെങ്കിൽ ഈ രീതിയിലിരുന്നു, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏത് ഒരു കുഗ്രാമത്തിലിരുന്നോ അല്ലെങ്കിൽ കാടിനകത്തിരുന്നോ അല്ലെങ്കിൽ നമുക്ക് അശുദ്ധിയിലിരുന്നോ നമ്മൾ ഭഗവാനെ വിളിച്ചാൽ പോലും ആ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായി എന്നും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all and see you in the next video. ഹരിനാമ കീർത്തനം പാടിടുമ്പോൾ മിഴി നീട്ടി അരികിലായി വന്നു നിൽക്കും. നവനവ ഭാവങ്ങൾ അണിയുമ്പോഴും നവനവ ഭാവങ്ങൾ അണിയുമ്പോഴും നവനീതം കവരുന്ന കള്ളനല്ലേ, പരിഭവം പറയുവാൻ വന്നു നിന്റെ ചിരിയിൽ ഞാനെല്ലാം മറന്നു.